ഇടുക്കി ജില്ലയിലെ കട്ടപ്പനയിലെ കക്കാട്ടുകടയിൽ നിരന്തരമായി മോഷണം നടക്കുകയാണ്. വലിയ കടകളിലൊന്നും അല്ല ഈ മോഷണം നടക്കുന്നത്, ഇടത്തരം കച്ചവടം ചെയ്യുന്ന കടകളിലാണ്. ഒരു ദിവസം ബേക്കറിയിലാണ് കള്ളൻ കയറുന്നതെങ്കിൽ പിറ്റേ ദിവസം ചെറിയ ഹോട്ടലിലായിരിക്കും. പെട്ടിക്കട മുതൽ വർക്ക്ഷോപ്പ് വരെയുള്ളിടത്താണ് കുത്തി തുറന്ന് സാധനങ്ങളും പൈസയുമൊക്കെ കള്ളൻ കട്ടെടുക്കുന്നത്. നാട്ടുകാർക്ക് പൊറുതി മുട്ടാൻ തുടങ്ങി. എല്ലാവരും കൂടി പല പ്രാവശ്യം സംഘടിച്ച് കള്ളനെ പിടികൂടാനൊക്കെ ഇരുന്നെങ്കിലും എല്ലാം വെറുതെയായി. പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടും പോലീസിന് കള്ളനെ പിടിക്കാനും ആകുന്നില്ല. ഒടുവിൽ നാട്ടുകാരെല്ലാം പോലീസിന് നേരെ തിരിഞ്ഞു. പോലീസിന് സാധാരണ കള്ളന്മാർ വച്ചിട്ട് പോകുന്ന തരത്തിലുള്ള ഒരു തുമ്പും ഇതിൽ കിട്ടുന്നുമില്ല. പോലീസ് തീർത്തും പരാജയപ്പെട്ട അവസ്ഥയിലായി. നാട്ടുകാർ പോലീസിൻ്റെ കഴിവുകേടെന്നും പറഞ്ഞിട്ട് കൂവാൻ തുടങ്ങി. ഒടുവിൽ നാണം കെട്ട് നിന്ന പോലീസ് നാട്ടുകാരോടൊരു കാര്യം പറഞ്ഞു. ഞങ്ങൾക്ക് നിങ്ങളുടെ സഹായമാണ് ഇപ്പോൾ ആവശ്യം. നിങ്ങളുടെ കയ്യിൽ കള്ളനെ കിട്ടുകയാണെങ്കിൽ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്ത ശേഷം പിടിച്ചു കെട്ടി ഞങ്ങളെ വിവരം അറിയിക്കണം. കൈകാര്യം ചെയ്യുന്നതൊക്കെ കൊള്ളാം, പരിധി വിട്ട് ഒന്നും ചെയ്തേക്കരുത്. അങ്ങനെ നാട്ടുകാരുടെ കയ്യിൽ ഈ കേസ് പോലീസ് കൊടുക്കുകയാണ്. നാട്ടുകാർക്ക് ഇത് കേട്ടപ്പോൾ നല്ല ഉത്സാഹം തോന്നി. അവർ കള്ളനെ കണ്ടുപിടിക്കാൻ ഉറക്കമില്ലാതെ കാവലിരുന്നു. അപ്പോഴാണ് ഒരു ദിവസം സുരേന്ദ്രൻ തൻ്റെ വർക്ക്ഷോപ്പൊക്കെ അടച്ച് രാത്രി വീട്ടിലേക്ക് പോകുന്നത്. പാതി വഴിയിലെത്തിയപ്പോൾ സുരേന്ദ്രനൊരു സംശയം, കള്ളൻ കിടന്ന് കറങ്ങുകയല്ലേ, എല്ലാ സാധനങ്ങളും വർക്ക്ഷോപ്പിനുള്ളിൽ തന്നെ ഇട്ടിട്ടാണോ താൻ പൂട്ടിയതെന്ന്, പുറത്തെന്തേലും കിടപ്പുണ്ടോ എന്നൊക്കെ സുരേന്ദ്രൻ ഇങ്ങനെ ഒരു ആവലാതി. അയാൾ വർക്ക്ഷോപ്പിലേക്ക് തിരിച്ചു നടന്നു. വർക്ക്ഷോപ്പിൻ്റെ മുന്നിലെത്തിയ സുരേന്ദ്രൻ കാണുന്നത് വർക്ക്ഷോപ്പിനുള്ളിൽ ആൾപ്പെരുമാറ്റം ഉള്ളതായിട്ടാണ്. അയാൾക്ക് ഉറപ്പായി തൻ്റെ വർക്ക്ഷോപ്പിലും കള്ളനെത്തി. അയാൾ ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് ഓടി ആൾക്കാരോടൊക്കെ വിവരമറിയിക്കുകയാണ്. നാട്ടുകാരെയും കൂട്ടി പെട്ടെന്ന് തന്നെ സുരേന്ദ്രൻ അവിടെ എത്തി. എല്ലാവരും കൂടി അതിനകത്ത് കയറിയപ്പോൾ കാണുന്നത് കള്ളനെയല്ല, കള്ളന്മാരെയാണ്. പിന്നെ പറയണ്ടല്ലോ പുകിലും. മാസങ്ങൾ കൊണ്ട് കള്ളനെ പിടികൂടാൻ കാത്തിരുന്ന നാട്ടുകാർ ഇവന്മാരെ ശരിക്കങ്ങോട്ട് പെരുമാറി. എന്നിട്ട് പോലീസിന് വിവരവും കൊടുത്തു. പോലീസ് വന്ന് ഇടി കൊണ്ട് അവശരായി കിടന്ന ഈ രണ്ട് കള്ളന്മാരെയും തൂക്കി ആശുപത്രിയിലേക്ക് മാറ്റി. ഇവന്മാരുടെ പേരാണ് വിഷ്ണുവും നിതീഷും. അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് വിഷ്ണുവിൻ്റെയും നിതീഷിൻ്റെയും ബാക്ക്ഗ്രൗണ്ടൊക്കെ പോലീസ് അന്വേഷിക്കുകയാണ്. ആദ്യം തന്നെ വിഷ്ണുവിൻ്റെ വീട്ടിലേക്കാണ് പോലീസ് പോകുന്നത്. കട്ടപ്പനയിലെ ഒരു വാടക വീട്ടിലാണ് വിഷ്ണു താമസിക്കുന്നത്. പോലീസ് ആ വാടക വീട്ടിന് മുന്നിലെത്തി. വീട് കണ്ടാൽ തന്നെ പേടിയാകുന്ന രീതിയിലാണ്. ചില വള്ളിച്ചെടികളൊക്കെ ഇങ്ങനെ വീടിന് മേലെ കൂടി പടർന്നു പിടിച്ച് കിടക്കുകയാണ്. ഈ ഹൊറർ മൂവീസിലേക്ക് വീടിനെ പോലത്തെ ഒരു ഫീലിംഗ്. പോലീസ് നോക്കുമ്പോൾ വീടിൻ്റെ മുൻവശം പൂട്ടിയിട്ടിരിക്കുന്നു. അപ്പോൾ ഇവിടെ ആരും താമസമില്ല എന്ന് കരുതി പോലീസ് തിരിയുമ്പോഴാണ് വീടിൻ്റെ മേൽക്കൂരയിൽ കൂടി പുക ഉയർന്നു വരുന്നത്. അടുക്കള വശത്ത് നിന്നാണ് ഈ പുക മേളിലോട്ട് ഉയർന്നു വരുന്നത്. അതിനർത്ഥം ആ വീട്ടിൽ ആളുണ്ട്. പോലീസ് ഉടൻ തന്നെ വീടിൻ്റെ വാതിലിൻ്റെ ആ പൂട്ടങ്ങ് തകർക്കുകയാണ്.
പൂട്ട് തകർത്തതും അകത്തു നിന്നും കുറ്റി തുറന്ന് രണ്ടു പേര് പുറത്തേക്കിറങ്ങി വന്നു. ആ രണ്ടു പേരെ കണ്ട് പോലീസൊന്ന് ഞെട്ടിപ്പോയി. എന്താണ് പോലീസ് അവരെ കണ്ട് പേടിക്കാൻ കാരണം? പിന്നീടുണ്ടായതെന്ത്? എല്ലാവരെയും ഞെട്ടിപ്പിക്കുന്ന ആ സംഭവത്തിലേക്ക് നമുക്കൊന്ന് പോകാം. എൻ്റെ പേര് ഷീജ. ക്രൈം ത്രില്ലർ സ്റ്റോറീസ് കേൾക്കാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ വീഡിയോക്കൊരു ലൈക്കും തരൂ. Welcome back to Sheeja's creations. വാതിലിൻ്റെ പൂട്ട് തകർത്ത് അകത്ത് കയറാൻ പ്ലാൻ ചെയ്ത് നിന്ന പോലീസിന് മുന്നിലാണ് ആ വാതിൽ തുറക്കപ്പെട്ടത്. അവിടെ നിന്ന് പുറത്തേക്കിറങ്ങി വന്നത് രണ്ട് സ്ത്രീകളാണ്. ഒരു അമ്മയും ഒരു മകളും. കണ്ടാൽ ഭയപ്പെടുത്തുന്നൊരു രൂപം. കീറിപ്പറഞ്ഞ വസ്ത്രവും പാറിപ്പറന്ന മുടിയുമായിട്ട് ഇവരിങ്ങനെ നിൽക്കുകയാണ്. അവരെ കണ്ടാൽ തന്നെ അറിയാം ഇവർ ശരീരത്തിൽ വെള്ളം തൊട്ടിട്ട് മാസങ്ങളായി എന്ന്. വല്ലാത്ത ദുർഗന്ധവുമുണ്ട്. പുറത്തിറങ്ങിയിട്ട് തന്നെ മാസങ്ങളായി എന്ന് കണ്ടാലേ മനസ്സിലാകും. പോലീസ് വീടിനകത്തേക്ക് കയറി നോക്കുമ്പോൾ കാണുന്നത് വീടിനകം മുഴുവൻ വലിച്ചു വാരിയിട്ടിരിക്കുകയാണ്. ഇതിൽ പോലീസിന് വളരെ ദുരൂഹതകൾ തോന്നി. കാരണം ഇങ്ങനെ ഒരു വീട്ടിൽ ഈ രണ്ട് സ്ത്രീകൾ നിൽക്കുമ്പോൾ ഈ രണ്ട് സ്ത്രീകളുടെ ബാക്ക്ഗ്രൗണ്ടും പോലീസ് അന്വേഷിക്കാൻ തുടങ്ങി. അപ്പോഴാണ് ഒരുപാട് കാര്യങ്ങൾ ഇതിൽ തെളിയുന്നത്. ഇവരാദ്യം താമസിച്ചിരുന്നത് കട്ടപ്പനയിലെ സാഗര ജംഗ്ഷനിലായിരുന്നു. അവിടെയാണ് അറുപതുകാരനായ വിജയനും ഭാര്യ സുമയും രണ്ട് മക്കളും താമസിച്ചിരുന്നത്. മക്കളിൽ മൂത്തയാളാണ് ഇരുപത്തിയേഴുകാരനായ വിഷ്ണു, ഇളയ മകള് വിദ്യ. വിജയനാണെങ്കിൽ നല്ലൊരു കർഷകനാണ്. വലിയ വീടും ഏക്കർ കണക്കിന് പുരയിടവും ഒക്കെ ഇവർക്കുണ്ട്. നല്ലൊരു അധ്വാനിയാണ് ഈ വിജയൻ. നാട്ടിലെ എല്ലാ കാര്യങ്ങൾക്കും വിജയൻ മുന്നിലുണ്ടാവും. അങ്ങനെയുള്ള വിജയൻ പെട്ടെന്ന് ആ വീടും പുരയിടവും ഒക്കെ വിറ്റാണ് ഈ കക്കാട്ടുകടയിലെ ചെറിയ വാടക വീട്ടിൽ കുടുംബവുമായി എത്തുന്നത്. വിജയന്റെ ഭാര്യ സുമയും മകൾ വിദ്യയുമാണ് പോലീസ് ചെല്ലുമ്പോൾ ആ പ്രാകൃത വേഷത്തിൽ നിന്ന രണ്ട് സ്ത്രീകൾ. വിഷ്ണു ആണെങ്കിൽ ഇപ്പം മോഷണ കേസിൽ പിടിയിലുമാണ്. അപ്പോൾ വിജയൻ എവിടെ? പോലീസിന് മൊത്തം ദുരൂഹത തോന്നി. ഇത്രയും ആസ്തിയുള്ള വിജയൻ എല്ലാം വിറ്റുപെറുക്കി പോയതെന്തിനെന്ന് അവിടുത്തെ നാട്ടുകാർക്കും ഒരു രൂപവുമില്ല. വിജയനെ പിന്നെ ആരും കണ്ടിട്ടുമില്ല. പോലീസ് പിന്നെ ചെയ്യുന്നത് ആ വീട്ടിൽ കണ്ട വിജയന്റെ ഭാര്യ സുമയെയും മകൾ വിദ്യയെയും ചോദ്യം ചെയ്യുകയാണ്. മണിക്കൂറുകളോളം നീണ്ട ചോദ്യം ചെയ്യലിൽ ഇവരിൽ നിന്നും യാതൊന്നും പോലീസിന് കിട്ടിയില്ല. ഒടുവിൽ അമ്മയുടെയും മകളുടെയും മാനസിക നിലയ്ക്ക് എന്തെങ്കിലും തകരാറുണ്ടോ എന്നൊരു സംശയം തോന്നി രണ്ട് മനഃശാസ്ത്രജ്ഞരെ ആയ ഡോക്ടർമാരുടെ സഹായത്തോടെ ദിവസങ്ങളോളം ഇവരെ ചോദ്യം ചെയ്തു. അതിൽ നിന്നും ഒരു നിർണായക വിവരവും പോലീസിന് കിട്ടി. വിജയനും കുടുംബത്തിനും കൂടാതെ ഒരാൾ കൂടി ഇവർക്കൊപ്പം ആ വീട്ടിൽ താമസമുണ്ടായിരുന്നു. അതാണ് വിഷ്ണുവിനൊപ്പം ഇപ്പോൾ പിടിച്ച നിതീഷ്. പോലീസ് കാര്യങ്ങൾക്കൊക്കെ പൂർണ്ണമായിട്ടുള്ളൊരു വ്യക്തത കിട്ടാനായിട്ട് വിഷ്ണുവിനെയും നിതീഷിനെയും പിടിച്ചിരുത്തി ചോദ്യം ചെയ്തു.
ആദ്യം രണ്ടുപേരും സമനില തെറ്റി സുമയും വിദ്യയും എന്തൊക്കെയോ പറയുന്നതാണെന്നും അവർക്ക് മാനസിക രോഗമുള്ളത് കൊണ്ടാണ് വീട്ടിൽ പൂട്ടിയിട്ടതെന്നൊക്കെയാണ് പോലീസിനോട് പറഞ്ഞത്. എന്നാൽ സുമയ്ക്കും വിദ്യയ്ക്കും യാതൊരു മാനസിക രോഗവും ഇല്ല എന്ന് ഡോക്ടേഴ്സ് ഈ പോലീസ് ഇവരെ ചോദ്യം ചെയ്യാൻ നേരം ഇവരെ പരിശോധിച്ചതോടെ ഉറപ്പു പറഞ്ഞു. ആ ഡോക്ടേഴ്സിൻ്റെ റിപ്പോർട്ട് പോലീസ് നിരത്തിയതോടെ വിഷ്ണുവും നിതീഷും പെട്ടു. പിന്നീട് നിൽക്കക്കള്ളി ഇല്ലാതെ നിതീഷ് തന്നെ സത്യങ്ങൾ ഓരോന്നായി പറഞ്ഞു തുടങ്ങി. സംഭവം ഇങ്ങനെയാണ്. ഈ നിതീഷ് കട്ടപ്പനയിൽ തന്നെയുള്ള ഒരാളാണ്. വിജയൻ്റെ തൊട്ട അയൽവാസി. വിദ്യാഭ്യാസവുമില്ല, തൊഴിലുമില്ല. നാട് മുഴുവൻ കടവും വാങ്ങിക്കൂട്ടിയിട്ടുണ്ട്. കയ്യിലിരിപ്പാണെങ്കിലും ശരിയല്ല. ഈ നിതീഷിൻ്റെ വീട്ടിലാണെങ്കിൽ അച്ഛൻ്റെ മരണശേഷം അമ്മ പ്രായം കുറഞ്ഞ ഒരുത്തനുമായിട്ട് നാട് വിട്ടുപോയി. സഹോദരൻ മാത്രമാണ് പിന്നെ നിതീഷിനുള്ളത്. നിതീഷിന് അപ്പോഴേ വിജയൻ്റെ മകളായ വിദ്യയിലൊരു കണ്ണുണ്ടായിരുന്നു. ആ കുട്ടി പഠിക്കാനൊക്കെ ബഹുമിടുക്കിയാണ്. അവളോട് പല തവണ ഇഷ്ടവും പറഞ്ഞ് ഇവൻ ചെന്നെങ്കിലും അവൾ ഇവനെ ആട്ടി ഓടിക്കുകയാണ് ചെയ്തത്. ഇവിടെ ഇനി നിന്നിട്ട് യാതൊരു പ്രയോജനവുമില്ല എന്ന് അവന് മനസ്സിലായി. നാട്ടുകാരുടെ വെറുപ്പും കടക്കാരുടെ ചീത്തവിളിയും സഹിക്ക വയ്യാതെ നിതീഷ് അങ്ങ് നാട് വിട്ടു പോവുകയാണ്. ഒടുവിൽ വർഷങ്ങളൊക്കെ കഴിഞ്ഞു. ഒരു ദിവസം കട്ടപ്പനയിലെ നാട്ടുകാർ കാണുന്നത് കാവി വസ്ത്രമൊക്കെ ധരിച്ച് കഴുത്തിലെ രുദ്രാക്ഷവും ഇട്ട് വന്നിറങ്ങുന്ന നിതീഷ് സ്വാമിയെയാണ്. പരിപാലകരും ഉണ്ട്. ആൾക്കാരൊക്കെ ഇവനിങ്ങനെ സൂക്ഷിച്ചു നോക്കുകയാണ്. വർഷങ്ങൾക്ക് മുമ്പ് നാട് വിട്ടു പോയ നിതീഷ് തന്നെ. അവനിപ്പോൾ വെറും നിതീഷല്ല, മഹാമാന്ത്രികനാണ്. എവിടെയോ പോയി മന്ത്രവാദവുമൊക്കെ സ്വായത്തമാക്കി ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. നാട്ടുകാർക്ക് ഇതത്ര വിശ്വാസമൊന്നും വന്നില്ല. അവരെ വിശ്വസിപ്പിക്കാനായിട്ട് കുറച്ച് ആൾക്കാർക്ക് പൈസയൊക്കെ കൊടുത്ത് നിതീഷ് വീട്ടിൽ തന്നെ കാണാൻ ആൾക്കാരൊക്കെ വരുന്നുണ്ടെന്നും വരുന്നവർക്കൊക്കെ സ്വാമി കാരണം പല നേട്ടങ്ങളും അത്ഭുതങ്ങളും ജീവിതത്തിൽ നടന്നു എന്നൊക്കെ അവരെ കൊണ്ട് തന്നെ ഇങ്ങനെ പറഞ്ഞ് അവിടെയൊക്കെ വരുത്തി തീർക്കുകയാണ്. എല്ലാം നിതീഷിൻ്റെ കള്ളക്കളിയാണ്. നിതീഷിൻ്റെ കണ്ണ് വീണ്ടും പോയത് ആ വിജയൻ്റെ വീട്ടിലോട്ടാണ്. സാധിക്കാതെ പോയ പഴയ ആഗ്രഹം ഇങ്ങനെ അവൻ്റെ മനസ്സിൽ കിടക്കുകയാണ്. കൂട്ടത്തിൽ വിജയൻ്റെ വീടും സ്വത്തും ഒക്കെ കൈക്കലാക്കുകയും വേണം. അതിനുള്ള വഴി ഇങ്ങനെ ആലോചിച്ചിരിക്കുമ്പോഴാണ് വിജയൻ തന്നെ നിതീഷിനെ കാണാൻ വരുന്നത്. ഇവനിൽ ഭയങ്കര വിശ്വാസം തോന്നിയാണ് വിജയൻ വരുന്നത്. രോഗി ഇച്ഛിച്ചതും പാല്, വൈദ്യം കൽപ്പിച്ചതും പാലെന്ന് പറയും പോലെ നിതീഷ് വിജയനെ ചില ജാലവിദ്യകളൊക്കെ കാട്ടി കയ്യിലെടുത്തു. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ നിതീഷ് പറയുകയാണ്, ഒരു ഉൾവിളി ഉണ്ടായി, ഉടനെ തന്നെ വന്ന് കാണണമെന്ന്. ഓടിച്ചെന്ന വിജയനോട് നിതീഷ് സ്വാമി പറഞ്ഞു, ഞാൻ ധ്യാനത്തിലിരുന്നപ്പോഴാണ് ഒരു ഉൾവിളി ഉണ്ടായത്. നിങ്ങളുടെ മകൾ വിദ്യയുടെ ശരീരത്തിൽ പല ദുഷ്ടശക്തികളും സ്ഥാനമുറപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അതൊക്കെ മാറ്റിയെടുക്കണം. അതിനായിട്ട് ഒരു ഹോമവും പൂജയും ഒക്കെ ഉടൻ തന്നെ നിങ്ങളുടെ വീട്ടിൽ നടത്തുകയും വേണം.
വിജയൻ അത് അങ്ങനെ അങ്ങ് വിശ്വസിച്ചു. അങ്ങനെ വിജയൻ്റെ വീട്ടിൽ രാത്രി വലിയ പൂജയും ഹോമവും ഒക്കെ നടത്തുകയാണ്. എല്ലാം കഴിഞ്ഞിട്ട് നിതീഷ് പറഞ്ഞു, വിദ്യയുടെ ശരീരത്തിലെ എല്ലാ ദോഷവും മാറ്റിയിട്ടുണ്ട്. ഇനി വച്ചടി കയറ്റമാണ് ഈ കുടുംബത്തിൽ വരാൻ പോകുന്നത്. വിജയനും കുടുംബവും സന്തോഷിച്ചു. എന്നിട്ട് വിദ്യയെ ഒറ്റയ്ക്കിരുത്തി കുറച്ച് പൂജകളൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞ് ഇവനൊരു മുറിയിലേക്ക് ഈ പെൺകുട്ടിയെ കൂട്ടിക്കൊണ്ടുപോയി. വാതിലൊക്കെ അടച്ചിട്ട് ഇതിനിടയ്ക്ക് വിദ്യയുടെ മനസ്സിൽ പേടി ഉണ്ടാക്കാനായിട്ട് ഒരു സാധനം കൂടി ഇട്ട് കൊടുക്കുകയാണ് നിതീഷ്. ആ കുട്ടിയോട് പറയുകയാണ്, നീ സ്വാമിയായ എനിക്ക് കീഴടങ്ങിയില്ലെങ്കിൽ നിന്റെ വീട്ടിൽ വലിയ അനർത്ഥമുണ്ടാകും, എല്ലാവരും രക്തം ഛർദ്ദിച്ച് മരിക്കും. ഇതൊക്കെ കേട്ടപ്പോൾ വിദ്യ വല്ലാതെ ഭയപ്പെട്ടു. ഈ വിവരം ആരോടും പറയാനും പാടില്ല, ആരോടെങ്കിലും പറഞ്ഞാലും ഇതൊക്കെ തന്നെ സംഭവിക്കുമെന്നും കൂടി ഇവൻ ആ കുട്ടിയെ പറഞ്ഞ് പേടിപ്പിച്ചു. ഒടുവിൽ നിതീഷിൻ്റെ ആഗ്രഹത്തിനൊത്ത് ഈ വിദ്യ എല്ലാത്തിനും വഴങ്ങി കൊടുക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നിതീഷിൻ്റെ അടുത്ത നീക്കം ഈ വീടും ഏക്കർ കണക്കിനുള്ള പുരയിടമൊക്കെ കൈക്കലാക്കുക എന്നതാണ്. നിതീഷ് അതിന് ഒരു ഉപായം കണ്ടുപിടിച്ചു. ഈ വീടിന് വലിയൊരു ദോഷം ബാധിച്ചിരിക്കുകയാണ്, ഈ വീടിനാണ് ഇപ്പോൾ ദോഷം വന്നിരിക്കുന്നത്. അതുകൊണ്ട് സർവ്വതും നശിച്ച് വെണ്ണീറാവുന്നതിന് മുമ്പ് ഈ വീടും പുരയിടവുമൊക്കെ വിറ്റ് നമുക്ക് ഇവിടുന്ന് പോകേണ്ടതുണ്ടെന്നൊക്കെ ഇവൻ പറയുകയാണ്. വിജയനും ഭാര്യയും ഇത് വെള്ളം തൊടാതെ വിഴുങ്ങി. അത് തടയാനായിട്ട് ഈ വീടും പുരയിടവും വിൽക്കാനായിട്ട് ഇങ്ങനെ വിജയൻ ശ്രമിക്കുകയാണ്. ഒടുവിൽ ഈ വീടും പുരയിടവും നിതീഷിൻ്റെ കെയർ ഓഫിൽ തന്നെ കച്ചവടവുമാക്കി. അതിനുശേഷം ഈ കിട്ടിയ പൈസയൊക്കെ കൊണ്ട് മറ്റൊരിടത്ത് വീടും വസ്തുവും വാങ്ങാനാണ് വിജയൻ തീരുമാനിച്ചത്. എന്നാൽ നിതീഷ് അതിന് സമ്മതിച്ചില്ല. കാരണം ഈ പൈസ ഇയാളിപ്പോൾ വേറെ വല്ലതിനൊക്കെ ചെലവാക്കി കഴിഞ്ഞാൽ ഇത്രയും കഷ്ടപ്പെട്ടിട്ടും തനിക്കിതിൽ നിന്നും കൈക്കലാക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് പകരം ഇവൻ പറയുന്നത്, തൽക്കാലം ദോഷം മാറിയ ഉടനെ പുതിയ ഒരു വീടൊന്നും വാങ്ങരുത് എന്ന് തൽക്കാലം ഇതൊക്കെ ഒന്ന് നിർത്തിവെക്കാനും കൂടി ഇവൻ പറയുകയാണ്. ഇത് കേട്ടിട്ട് വിജയനും ശരിയാണ് എന്ന് കരുതി തൽക്കാലം പുരയിടവും വീടും ഒന്നും വാങ്ങിക്കാൻ തയ്യാറാകുന്നില്ല. അതിന് പകരം കക്കാട്ടുകടയിലെ ഒരു വീട് വാടകയ്ക്കെടുത്ത് നിതീഷ് ഈ കുടുംബത്തിനെ അങ്ങോട്ടേക്ക് മാറ്റി. ആ വീട്ടിൽ വന്നപ്പോഴാണ് വിദ്യ ഗർഭിണിയാണെന്ന് എല്ലാവരും അറിയുന്നത്. എല്ലാവരും ഞെട്ടിപ്പോയി. ആ വീട്ടിൽ പൂർണ്ണ സ്വാതന്ത്ര്യം നേടിയെടുക്കണമെന്ന ലക്ഷ്യം ഇങ്ങനെ ഉള്ളിലുള്ളതുകൊണ്ട് നിതീഷ് താനാണ് ഇതിന് ഉത്തരവാദി എന്നും കൂടെ തുറന്നു പറഞ്ഞു. വിജയനും സുമയും വിഷ്ണുവും കൂടെ ഞെട്ടുകയാണ്. കാരണം ഇത് നിതീഷാണ് ഇത് ഉത്തരവാദി എന്നും കൂടെ കേട്ടപ്പോൾ. അപ്പോൾ ഇയാൾ പറയുന്നത്, ഈ വീട്ടിൽ വന്നിരിക്കുന്ന പല ദോഷങ്ങളും മാറ്റുന്നതിന് വേണ്ടിയിട്ടാണ് താൻ ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്തതെന്നൊക്കെ പറഞ്ഞിട്ട് ഇവരെ അങ്ങ് കൂളാക്കി.
അങ്ങനെ വിജയൻ ഇവരുടെ രണ്ടുപേരുടെയും വിവാഹം നടത്താൻ തീരുമാനിച്ചു. എന്നാൽ അത് പിന്നെ മതിയെന്നും അതിനുള്ള സമയം ഇപ്പോൾ ആയിട്ടില്ലെന്നും താൻ ഇനി എന്തായാലും വിദ്യയുടെ ഭർത്താവും ഉണ്ടാകാൻ പോകുന്ന കുട്ടിയുടെ അച്ഛനുമൊക്കെ ആണല്ലോ എന്ന് പറഞ്ഞ് നിതീഷ് വിദ്യയുടെ ഭർത്താവായി തന്നെ അവൾക്കൊപ്പം അവിടെ താമസം ഉറപ്പിച്ചു. ഇപ്പോൾ മരുമകനാണ് നിതീഷ്, വിഷ്ണു അളിയനുമായി. ഭയങ്കര കൂട്ടാണ് അളിയനും അളിയനും തമ്മിൽ. വിദ്യ പ്രസവിക്കുകയും ചെയ്തു. ഒരു പെൺകുഞ്ഞിനെയാണ് വിദ്യ പ്രസവിച്ചത്. ഉടനെ നിതീഷ് വിദ്യ അറിയാതെ മറ്റുള്ളവരോട് പറഞ്ഞു, ഈ കുഞ്ഞിൻ്റെ ജന്മദോഷം കാരണം മാരക രോഗങ്ങളും ദാരിദ്ര്യവുമാണ് ഇനി നമുക്ക് വരാൻ പോകുന്നത്. ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കാൻ പോകുന്നത് കുട്ടിയുടെ അപ്പൂപ്പനാണ്. അപ്പോൾ അപ്പൂപ്പനെന്ന് പറഞ്ഞപ്പോൾ വിജയൻ അങ്ങ് ഞെട്ടിപ്പോയി. എല്ലാവരും ഇതിനെന്താണ് പരിഹാരമെന്ന് ചോദിച്ചപ്പോൾ നിതീഷ് പറഞ്ഞത് അതൊരു മഹാപാപമാണ് നിതീഷ് പറഞ്ഞു കൊടുക്കുന്നത് ആ വീട്ടുകാരോട്. ജീവനോടെ തന്നെ ഈ കുഞ്ഞിനെ കത്തിച്ചില്ലാതാക്കുക. പ്രസവിച്ച് നാല് ദിവസം പ്രായമുള്ള ആ ചോര കുഞ്ഞിനെ കത്തിച്ചില്ലാതാക്കാനാണ് ഈ കുഞ്ഞിൻ്റെ അച്ഛനായ നിതീഷ് പറയുന്നത്. പ്രസവമൊക്കെ കഴിഞ്ഞ് ആശുപത്രിയിൽ നിന്നും വീടെത്തിയ അന്ന് രാത്രി നിതീഷ് ക്ഷീണിച്ച് വിദ്യ ഇങ്ങനെ ഉറങ്ങിക്കിടക്കവേ അവൾ അറിയാതെ അവളുടെ അടുത്ത് നിന്നും കുഞ്ഞിനെ എടുത്ത് മാറ്റി. എന്നിട്ട് ഈ കുഞ്ഞിനെ ഇവൻ കത്തിക്കുകയാണ്. ഇതിനെല്ലാം കൂട്ടു നിൽക്കുന്നത് ഈ ഒരു കുടുംബവുമാണ്. അവസാനം വിജയനും സുമയും വിഷ്ണുവും നിതീഷും ചേർന്നിട്ട് ഈ കുഞ്ഞിനെ കത്തിച്ച ഈ ഒരു അവശിഷ്ടമൊക്കെ കൊണ്ടുവന്ന് ഒരിടത്ത് കുഴിച്ചിടുകയാണ്. ഈ ക്രൂര കൃത്യവും കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ നിതീഷ് സുമയോടും വിഷ്ണുവിനോടും പറഞ്ഞു, ദോഷമൊക്കെ മാറിയെങ്കിലും ഇപ്പോൾ ഒരു ദോഷം കയറിയിട്ടുണ്ട്. അത് വേറൊന്നുമല്ല, ഈ കത്തിച്ച കുഞ്ഞിൻ്റെ ആ ഒരു ദോഷം വിജയനെ ബാധിച്ചിട്ടുണ്ട്. അത് ഒരു ചിത്തഭ്രമത്തിൻ്റെ ലക്ഷണമാണ് ഇപ്പോൾ അയാളിൽ വരാൻ പോകുന്നത്. ഇത് കൂടി വന്നാൽ നമ്മളെല്ലാവരും പെട്ടത് തന്നെ. ഇയാൾ സത്യങ്ങളൊക്കെ വിളിച്ചു പറയാനുള്ള സാധ്യതയുണ്ട്. പിന്നെ എല്ലാവർക്കും ജയിലിൽ പോയി കിടക്കാം. അതുകൊണ്ട് ഇയാളെ ഇല്ലാതാക്കേണ്ടത് അത്യാവശ്യമാണ്. സ്വന്തം നിലനിൽപ്പിൽ ആശങ്ക തോന്നിയ സുമയും വിഷ്ണുവും നിതീഷിന് കൂട്ടുനിന്നു. ആ രാത്രി, അതായത് ഈ കുഞ്ഞിനെ കൊന്ന ആ രാത്രി തന്നെ വിജയന്റെ തലക്കടിച്ച് നിതീഷ് അയാളെയും കൊന്നു. സുമയും വിഷ്ണുവും സാക്ഷിയായി ഇങ്ങനെ നിൽക്കുകയാണ്. മരിച്ച വിജയന്റെ ബോഡി ഒരു കാർബോർഡിൽ ഇങ്ങനെ ഒടിച്ചു മടക്കിയാക്കി ടേപ്പ് ചെയ്ത് വീടിനുള്ളിൽ ഒരു ചെറിയ മുറിയുടെ തറ പൊളിച്ച് അതിലേക്ക് ഇവൻ ഇറക്കി വെച്ചു. എന്നിട്ടൊരു സ്ലാബൊക്കെ കൊണ്ട് അവിടെ ഇട്ടു. ഇതൊന്നും അറിയാതെ കിടന്നുറങ്ങിയ വിദ്യ രാത്രി കുഞ്ഞിനെ തപ്പി. കുഞ്ഞിനെ കാണാതെ കരഞ്ഞതോടെ അവളോട് ഇവർ കാര്യങ്ങളെല്ലാം പറയുകയാണ്. അവള് ഒന്നും മിണ്ടിയില്ല, കാരണം അവൾക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അമ്മയും മകളും പുറം ലോകവുമായി സമ്പർക്കത്തിലിരുന്നാൽ, പ്രത്യേകിച്ച് പെണ്ണുങ്ങളായതുകൊണ്ട് വായിൽ നിന്നും പല സത്യങ്ങളും എവിടെയെങ്കിലുമൊക്കെ വീഴുമെന്ന് കരുതി ഇവരെ വീട്ടു തടങ്കലിലുമാക്കി നിതീഷും വിഷ്ണുവും.
പിന്നീടാണ് നിതീഷും വിഷ്ണുവും ഈ ഒരു പൈസ എടുക്കാൻ ശ്രമിക്കുന്നത്. അപ്പോഴാണ് അവരറിയുന്നത് വിജയൻ അന്ന് പുരയിടവും വസ്തുവും വാങ്ങിക്കാൻ പറ്റാത്തത് കൊണ്ട് അയാളുടെ അക്കൗണ്ടിൽ കൊണ്ടിട്ട് അത് ഡെപ്പോസിറ്റാക്കി ഇട്ടിരിക്കുകയാണ്. അത് എടുക്കാൻ എന്തായാലും നിതീഷിന് പറ്റത്തില്ല. ആകെ മൊത്തം ഇവർ ഇറിവിപ്പോയി, എന്ത് ചെയ്യുമെന്ന്. പിന്നെ നിത്യച്ചെലവിന് പൈസയില്ല, പിന്നെ ഈ ഒരു മാന്ത്രികമൊന്നും അവിടെ നടക്കുന്നില്ല. അങ്ങനെ വന്നതോടെയാണ് ജീവിക്കാൻ വഴിയില്ലാതെ അല്ലറ ചില്ലറ മോഷണവുമായിട്ട് വിഷ്ണുവും നിതീഷും നീങ്ങിക്കൊണ്ടിരുന്നത്. ഇതിൽ പോലീസ് സുമയെയും അറസ്റ്റ് ചെയ്തു. വിജയനെ കത്തിച്ചെടുത്തെന്നും ബോഡി കിടന്നെടുത്തു നിന്നും ഈ അസ്ഥി കഷ്ണങ്ങളും കുഞ്ഞിൻ്റെ അസ്ഥി കഷ്ണങ്ങളും ഒക്കെ പോലീസ് കണ്ടെത്തുകയാണ്. ഇവർക്കിപ്പോൾ കോടതി വിധിച്ചിരിക്കുന്നത് ജീവപര്യന്തമാണ്. ഈ ഒരു വിധിയെപ്പറ്റിയും ഈ ഒരു സംഭവത്തിനെ പറ്റിയും നിങ്ങളുടെ അഭിപ്രായം എന്തെന്ന് കമൻറ്റ് ചെയ്യൂ. പുതിയൊരു ക്രൈം ത്രില്ലർ സ്റ്റോറിയുമായി വീണ്ടും വരാം. Thanks for watching.